Najeeb chaladാണ്. മട്ടന്നൂര് നമ്മുടെ ഇബ്രാഹിഖാന്റെ വീട്ടിലെ ഫുള്ളായിട്ട് വർക്ക് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫ്രണ്ടിലെ ഗ്രില്ലൊന്ന് നോക്കാം. ഒന്നര ഒന്നര സ്ക്വയർ പൈപ്പിനെ കൊണ്ട് ഫ്രെയിം ഇട്ടിട്ടുണ്ട്. ഒരു ഇഞ്ച് പൈപ്പാണ് നമ്മൾ ഈ ഡിസൈനിന് വേണ്ടിയിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. ഒരു ചിലന്തി ഡിസൈനാണിത്. ചില കറക്റ്റ് ഈക്വൽ സ്ക്വയർ ആയതുകൊണ്ടാണ് ഈ ഡിസൈൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയത്. ആദ്യം നമ്മൾ വിലങ്ങനെ കൊടുത്ത് പിന്നെ പകുതിക്കൊന്ന് കുത്തൊക്കെ കൊടുക്കാന്നാ വിചാരിച്ചേ. പിന്നീട് തോന്നിയ ഒരു ഐഡിയ ആണിത്.
ഡോറിന് നാലടി വീതി കൊടുത്തിട്ടുണ്ട്. നാലടി വീതി രണ്ട് രണ്ടിൻ്റെ രണ്ട് ഡോറാക്കിയിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. അത് അലമാര കാര്യങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാകുന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വീതി കൂട്ടിയിട്ടുള്ളത്. സാധാരണ ഒരു മൂന്നടിയാണ് കൊടുക്കാറ്.
ഒന്നര മുക്കാലിനെ കൊണ്ട് ഫ്രെയിം ഇട്ടിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴത്തായിട്ട് മൂന്ന് ലൈൻസ്, സെൻട്രലായിട്ട് മൂന്ന് ലൈൻസ്, ഏറ്റവും ടോപ്പിൽ മൂന്ന് ലൈൻസ്, ബാക്കി കുത്തൊക്കെ വിട്ടതാണ്. പിന്നെ ഒരു കിണറിന് റിങ് അടിച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നത് തന്നെയാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. രണ്ട് നെറ്റാണ് ഇവിടെ യൂസ് ആയിട്ടുള്ളത്. പിന്നെ ഒരു ഡോറുണ്ട്. അത് ഫ്രണ്ടിൽ ഫൈബർ ഡോർ വരുന്നതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ജി ഐ പതിനെട്ട് ഗേജ് ഷീറ്റും ഒന്നര മുക്കാലിനെ കൊണ്ട് ഒരു ഫ്രെയിമും ആക്കിയിട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോ സെൻട്രലിലേക്ക് നോക്കാം. സ്റ്റെയർകേസ് ഫുള്ളായിട്ട് ഒരു ഇഞ്ച് പൈപ്പാണ് യൂസ് ആക്കിയിട്ടുള്ളത്. അതിൽ നമ്മൾ സ്റ്റെപ്പിന്റെ ഒരു രണ്ടിഞ്ച് ഉള്ളിലേക്ക് വലിച്ചിട്ട് ഓരോ ഇഞ്ച് പൈപ്പ് കുത്തക്ക് ലൈൻസ് ഓടിച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഓടിച്ചതാണ്. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് ഒരു എൽ മോഡല് എൽ മോഡലായിട്ട് ഒരു കുത്ത് ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അത് എല്ലാത്തിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ കൊടുത്തതാണ്. പിന്നെ ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഒരു ഇഞ്ച് പൈപ്പോട് തന്നെ. അത് ഫ്ലവർ കാര്യങ്ങളൊക്കെ വെക്കാന്നുള്ള നിലക്കാണ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഹാൻഡ് റെയിൽ, അതായത് പിടിക്കുന്നത് നമ്മൾ മൂന്ന് കൊന്ന് പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇത് പുറത്തു കൂടിയാണ് പൈപ്പ് നമ്മൾ ഇതിന്റെ ഡിസൈൻ ചെയ്തത്. അതായത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇനിയും സ്റ്റെപ്പിന്റെ വണ്ണം കുറയുന്നുള്ള നിലക്കാണ് ഇത് പുറത്തുനിന്ന് ചെയ്തിട്ടുള്ളത്. മൂന്ന് കൊന്നര പൈപ്പൊക്കെ ഇതിന് പിടിക്കുന്നത് ഇടാൻ ഇടലുണ്ട്. പിന്നെ ഇതിന്റെ പുറത്തേക്ക് വരണ്ടെന്നുള്ള നിലക്കാണ് മൂന്ന് കൊന്ന് പൈപ്പ് നമ്മൾ യൂസ് ആക്കിയിട്ടുള്ളത്. മേലയില് നമ്മൾ ചെറിയൊരു ഡിസൈൻ മാറ്റിനി. അതുകൊണ്ട് എങ്ങനെയൊക്കെ കുറക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ഈ ഒരു വർക്കിൽ ഫുള്ളായിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അറിയുന്ന ഒരാൾ തന്നെയാണ്. ജയന്തി റോഡ് കോഴിക്കൂടി നടത്തുന്ന ഉമ്പായിക്കാന്ന് വിളിക്കുന്ന ആളാണ്. അവരെ വീടാണിത്.
പിന്നെ ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. ഇത് സേഫ്റ്റിയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ, വേറൊന്നും ഡിസൈന് കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പേജിന്റെ ആറ് മൂന്നിന്റെ ജി ഐ ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നുക്കൊന്ന് ഫ്രെയിം ഇട്ടി ഫ്രെയിം ഇട്ടിട്ടുണ്ട്. ഒന്ന് കര പൈപ്പിനെ കൊണ്ട് ഒരടി ഒരടിക്ക് നമ്മൾ വിലങ്ങനെ ലൈൻസ് ഓടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ലോക്കിന് ഒരു ഓടാമ്പല, പുറത്തിന് ഒരു ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇതിന്റെ മേലോട്ട് നമ്മൾ ഷീറ്റ് അടിക്കാണ്ടിരുന്നത് ഇത് ആറ് മൂന്നിന്റെ ഒറ്റ ഷീറ്റേ വരുന്നുള്ളൂ. പിന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് വേസ്റ്റ് വരും. അതുകൊണ്ടാണ് മേലയിൽ ഒരു മൂന്ന് ഒന്നര ടെൻ എം എം പൈപ്പ് ഇട്ടിട്ട് ഇത് ഫിനിഷ് ആക്കിയിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു വിൻഡോ, സ്റ്റെയറിന്റെ മുകളിലായിട്ട് ഒരു വിൻഡോ ഉണ്ട്. അത് നമ്മൾ ഒന്നര മുക്കാൽ പൈപ്പിനെ കൊണ്ട് ഫ്രെയിമും ഒന്നര ടെൻ എം എം ഫുള്ളായിട്ട് വിലങ്ങനെയും ലൈൻസ് ഓടിച്ചതാണ്. പിന്നെ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത് നമ്മളെ വർക്കിൽ പെടുന്നതല്ല, അത് ഇവിടെ അടുത്തുള്ള ഒരാൾ ചെയ്തതാണ്. അപ്പൊ അത് നമ്മൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എമൗണ്ട് കൂടുന്നുള്ള നിലക്കാണ് ഇവിടെ ചെയ്ത് ചെയ്യിപ്പിച്ചോ. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം റുപ്യ കൂലി വരുള്ളൂ ഇങ്ങനെ ഒരു സ്റ്റെയർ കേസിന്റെ മുകളിൽ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങനെ കൊടുത്തതാണ്. പിന്നെ ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്, ഒരു ലോക്കാക്കി.
ഈ ഡോറിന്റെ മുമ്പിലായിട്ട് ഒരു മരത്തിന്റെ ഡോറും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇതങ്ങനെ എടുത്ത് കാണിക്കില്ല. സേഫ്റ്റി മാത്രമാണ് ഈ ഒരു ഡോറിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ.
ഇത് മുകളിൽ മുകളിൽ അതേ സെയിം ഡിസൈനിൽ അടിച്ച ഡോറാണ്. ഒരു ഇഞ്ച് പൈപ്പിനെ കൊണ്ട് ഫ്രെയിം, ഒന്ന് കര പൈപ്പിനെ കൊണ്ട് ലൈൻസ്, ഒരടിക്കാണ് ലൈൻസ് ഓടിച്ചിട്ടുള്ളത്. മേലെ മൂന്ന് പൈപ്പ്, ഒന്ന് കര പൈപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജി ഐന്റെ ആറ് മൂന്നിന്റെ ഷീറ്റും പതിനെട്ട് ഗേജാണ് ഫുള്ളായിട്ട് ഷീറ്റ് അടിച്ചിട്ടുള്ളത്. പിന്നെ ഒരു വർക്ക് ഏരിയ, വർക്ക് ഏരിയ ഒന്നര മുക്കാലിനെ കൊണ്ടാണ് ഫ്രെയിം ഇട്ടിട്ടുള്ളത്. പിന്നെ വരുന്നത് ഒന്നര ടെൻ എം എം ആണ് വിലങ്ങനെ ലൈൻസ് ഓടിച്ചിട്ടുള്ളത്. ആ ഒന്നര ടെൻ എം എമ്മിനോട് തന്നെ നടുക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് രണ്ട് കുത്തും കൊടുത്തിട്ടുണ്ട്. എമൗണ്ട് കുറക്കാനാണെങ്കിൽ ഒന്നര ten M M pipe use ചെയ്യാം. ഇനി കുറച്ച് കൂടി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നര മുക്കാൽ പൈപ്പ് യൂസ് ചെയ്യാം. അന്നേരം ഒന്നര ഒന്നര സ്ക്വയർ പൈപ്പിനോട് നമുക്ക് ഫ്രെയിമൊക്കെ ഇടാം. പിന്നെ ഡോറും ഒന്നര മുക്കാലിനെ കൊണ്ട് തന്നെയാണ്. ഏകദേശം ഒരു നാലടിക്ക് ലെവലിൽ നമ്മൾ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ പുറത്തൊരു ഗ്യാസിന്റെ സ്റ്റാൻഡ് അടിച്ചിട്ടുണ്ട്. അത് പിന്നെ എല്ലാ വീഡിയോയിലും ഇടുന്നതുകൊണ്ട് തന്നെ അത് നമ്മൾ കാണിക്കുന്നില്ല.